കേരളത്തിൽ മറ്റേലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നുണ്ട് പോലും. ഉളുപ്പ് വേണ്ടേ ഇങ്ങനെ എന്തെങ്കിലും പച്ച കളവ് എഴുതാൻ വേണ്ടിയിട്ട്? സംഘപരിവാർ വരെ അങ്ങനെ ഒരു പുസ്തകം ഉണ്ടാക്കിയിട്ടില്ല. മനസ്സാക്ഷിയുള്ളവർ ചെയ്തു വെക്കുന്ന പണിയാടോ ഈ കള്ളക്കണക്ക് ഉണ്ടാക്കിയിട്ട് അതൊക്കെ അടിച്ച് മാറ്റുക. അത് കയ്യോടെ പിടിച്ചപ്പോൾ പറയാ സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ കണക്കങ്ങ് തയ്യാറാക്കി. ഇവറ്റകളെ ഈ ചേങ്കോടി നേരം വെളുത്ത് കണ്ടിട്ടോ അന്ന് വെള്ളം കിട്ടത്തില്ല. ഇടി ഉപ്പ് വെച്ച തറ പോലെയാവും ഈ വർഗങ്ങളെ കണ്ടിട്ടുണ്ട്. സ്വന്തം സ്റ്റേറ്റിനെ അപമാനിക്കുന്ന തരത്തിലുള്ള പച്ചക്കളവുകൾ പറഞ്ഞ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന ഒരു മനുഷ്യൻ ഇന്ത്യയിൽ മറ്റൊരു സ്റ്റേറ്റിലുണ്ടാവത്തില്ല. അതുപോലത്തെ പച്ച കളവ് പറഞ്ഞിട്ടാണ് ഒരു സെക്സ് പുസ്തകം ഇപ്പം റിലീസാക്കാൻ വേണ്ടി പോകുന്ന പോലും. അന്തം കമ്മികളെ നേതാവ് അദ്ദേഹത്തിന് ഈ പുസ്തകം രചിച്ചവന്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്തൊന്ന് പരിശോധിക്കും. ISISനെ നാണിപ്പിക്കുന്ന വിധത്തിൽ കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത ഒരുത്തനാണ് ഈ ഇങ്ങനത്തെ വലിയ ബമ്പളക്കിട്ട് പുസ്തകം ഉണ്ടാക്കി പോലും. ISISകാർ പോലും പറയുന്നത് ഞങ്ങൾ ഒരു വെടിക്കൊരു മനുഷ്യനങ്ങ് കൊല്ലൂന്നാ പറയുന്നത്. എന്നാൽ ഇവറ്റകൾ അങ്ങനെയാ, ഒരു പച്ച മനുഷ്യനെയൊക്കെ ആസ്വദിച്ച് വെട്ടി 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 തുണ്ടം തുണ്ടങ്ങളാക്കി കൊന്നു ആസ്വദിക്കുന്ന നാണം കെട്ട വർഗങ്ങളാ പറയുന്നത് കേരളത്തിൽ മറ്റേലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നുണ്ട് പോലും. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ കഴിഞ്ഞ 8 വർഷമായിട്ട് ഏതോനാണ് കേരളം ഭരിക്കുന്നത്? അവനോടല്ലേ പോയി ചോദിക്കേണ്ടത്? അവനിക്കെന്താ പണി ഇവിടെ കേരളത്തിനകത്ത് ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ? പിന്നെ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ പേരിലേക്ക് ഇല്ലാതെ പച്ച കളവും തെമ്മാടിത്തരം മറ്റേ പുസ്തകം ഉണ്ടാക്കുക. എന്നിട്ട് ഇവനിക്കൊക്കെ പിന്തുണയാക്കാൻ വേണ്ടി കുറെ ബാണങ്ങൾ വേറെയും. ഒന്നുമില്ലെങ്കിൽ കേരളത്തിൽ ജീവിക്കല്ലേ? RSSകാർ പോലും അത്തരം ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് പറയും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാ പോലും, ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന പാർട്ടിയാ പോലും. തെമ്മാടിത്തരം എഴുതിയിട്ട് പ്രചരിപ്പിക്കുക മനുഷ്യൻ. ഇത് എഴുതുന്നവന്റെ ഇഷ്ടം ഒന്ന് പരിശോധിക്കറ, അവിടെയാ ചിരി വരിക. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ഇവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെന്താണോ പണി? അവരല്ലേ ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത്? അവരൊക്കെ ഒത്താശ ചെയ്തിട്ടുണ്ടോ എന്നാല്? പിന്നെ കേരളത്തിനകത്തുനിന്ന് പല ആൾക്കാരും പല രാജ്യത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. അതുപോലെ ഓരോരാൾ ഇഷ്ടപ്രകാരം പോകുന്നു, ഓരോന്നിൽ ചേരുന്നു. അതൊക്കെ അവരുടെ കാര്യങ്ങൾ. അതിനിവിടെ റിക്രൂട്ട്മെന്റ് ഏജന്റ് ഉണ്ട്. ഇവിടെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ഏത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഇപ്പൊ ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിനകത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അവർ നാളുകളിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്കോ മറ്റേതെങ്കിലും പോയി പിന്നെ അകപ്പെട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ കേരളത്തിൽ റിക്രൂട്ട്മെന്റ് ചെയ്ത് കേരളത്തിന്റെ അറിവോട് കൂടിയാ പോകുന്ന പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത്തരം വിവരം കെട്ട വർഗങ്ങൾ ഭൂമി ലോകത്തുണ്ടാവത്തില്ല. ഇതിനെ വെറുതെ ഒന്നുമല്ല ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നൊക്കെ അടിച്ചോടിച്ച ജനങ്ങൾ ഇതുപോലെ തന്നെയല്ലേ അവിടെയും കളിച്ചിട്ടുണ്ടാകുക ഈ നാണം കെട്ട വർഗങ്ങൾ. ഒന്നിക്ക് മനുഷ്യനിക്ക് ഉപകാരം വേണം, അല്ല മറ്റുള്ളവർക്ക് മൃഗങ്ങൾക്ക് ഉപകാരം. ഇതാർക്കും ഇല്ല. ഇപ്പം തന്നെ കാണുന്നില്ലേ, ഒരു ഉളുപ്പില്ലാതല്ലേ ആ മറ്റേ ഒരു ദുരന്തത്തിൽ പോലും കയ്യിട്ട് വാരി നക്കുന്ന നാണം കെട്ട വർഗങ്ങൾ, ശവന്തീനികൾ.
ഇത്ര വിവരം കെട്ടവര്, ഇത്ര കാട്ട് കള്ളന്മാർ ലോകത്തുണ്ടാവത്തില്ല, ലോകത്തുണ്ടാവത്തില്ല. മനസ്സാക്ഷിയുള്ളവർ ചെയ്തു വെക്കുന്ന പണിയാണോ ഇപ്പൊ മറ്റേ എന്താ പറയണ്ട, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ കൊടുത്ത പൈസ ജനങ്ങൾ കൊടുത്തതാണ്. അത് ഇവന്റെ ഒന്നും ഈ മറ്റേ സർക്കാരും കുറച്ചൊന്നല്ല. അവരെ സഹായിക്കാൻ വേണ്ടി പട്ടിണി പാവങ്ങൾ മുണ്ട് മുറുക്കി കൊടുത്തിട്ട് ഒരു നേരത്തെ ഫുഡിന് പോലും വെച്ച കാശെടുത്തിട്ടാണ് ഇവന്റെ ഒക്കെ സാമാനത്തിനിടയിലേക്ക് അങ്ങ് തിരികെ കൊടുത്ത് അവർക്ക് എന്തെങ്കിലും കൊടുക്കട്ടെ എന്ന് വെച്ചത്. എന്നിട്ടോ അതൊന്നും കൊടുക്കാതെ കള്ളക്കണക്ക് ഉണ്ടാക്കിയിട്ട് അതൊക്കെ അടിച്ച് മാറ്റുക. അത് കയ്യോടെ പിടിച്ചപ്പോൾ പറയാ സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ കണക്കങ്ങ് തയ്യാറാക്കിയതാണ്, എന്നാലേ അവർക്ക് കിട്ടൂ എന്നൊക്കെയാണ് ഗീർവാണ് അടിക്കുന്നത്. ഇത് കോടതിക്കകത്ത് കൊടുത്ത കണക്കല്ലേ? കോടതിക്കകത്ത് അങ്ങനെയാണെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന് കിട്ടുന്ന ആനുകൂല്യം കോടതിക്കകത്താ കൊണ്ട് കൊടുക്കണ്ടേ? നാണം കെട്ട വർഗങ്ങൾ, ഇതെന്താ കഴുതകളാ കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെ ന്യായീകരിക്കുന്നത് വന്നിട്ട്? എന്താ പറയുക, മാപ്രാകൾ അങ്ങനെ പറഞ്ഞു, മാപ്രാകൾക്ക് തിരുത്തേണ്ടി വന്നു. എന്ത് മാപ്രാകൾ, എന്തെന്നാ തിരുത്തിയത്? ന്യായീകരണ കമ്മികൾ വന്നിട്ട് ക്യാപ്സ്യൂൾ വിതരണം ചെയ്ത്. നാണവും മാനവും ഇല്ലാത്ത വർഗങ്ങൾ. അല്ലെങ്കിൽ ഒരു കാര്യം, ഈ കൊള്ള സംഘം ഒരു രാത്രി കമ്പിപ്പാരെടുത്ത് ഇറങ്ങി എന്നിട്ട് എവിടെയെങ്കിലും വീടൊക്കെ കൊത്തി തുറന്നിട്ട് അത് കുത്തി തുറക്കുക, അതാണല്ലോ നിങ്ങളെ പരിപാടി. അങ്ങനെ എത്രയോ പിടിച്ചിട്ടുണ്ടല്ലോ. എന്തെങ്കിലും ഒരു ഉപകാരം വേണം. ഇതിന് ഞാൻ പറഞ്ഞില്ല, ലോകത്തുനിന്ന് തന്നെ വെറുതെ ഒന്നല്ല ഉന്മൂലനം ചെയ്ത് ലോകത്തുനിന്ന് തന്നെ. ഇനി ആകെ കിടക്കുന്ന ഒന്ന് രണ്ട് രാജ്യത്ത്, ഒന്ന് ചൈനയിലും ഒന്ന് ഉത്തര കൊറിയയിലും. അതൊന്നും ഇവിടുത്തെ പോലത്തെ പ്രത്യയശാസ്ത്രമൊന്നുമല്ല, അത് മറ്റൊരു വശമാണ്, അത് വേറെ ഒരു ഇതിൽ പോകുന്നതാ. ബാക്കി എവിടെയാ ഇതില്ല? ഇവറ്റകളെ ഈ ചേങ്കോടി നേരം വെളുത്ത് കണ്ടിനോ അന്ന് വെള്ളം കിട്ടത്തില്ല, അവിടെ ഇത് ഉണ്ടാവത്തില്ല. എന്താ പറയാ, ഇടി ഉപ്പ് വെച്ച തറ പോലെയാവും ഈ വർഗങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് വന്നിട്ട് പറയാ ഇവിടെ കേരളത്തിൽ മറ്റേ സാമാനം ഉണ്ടാക്കുന്നുണ്ട് പോലും, വിവാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് പോലും. ഉളുപ്പ് വേണ്ടേ ഇങ്ങനെ എന്തെങ്കിലും പച്ച കളവ് എഴുതാൻ വേണ്ടിയിട്ട്? സംഘപരിവാർ വരെ അങ്ങനെ ഒരു പുസ്തകം ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ട് പറയും ഞമ്മളെ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാൻ പിന്നെ, ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാൻ പിന്നെ പറയണം. അവനവന്റെ വ്യക്തി നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് തെമ്മാടിത്തരം ചെയ്യുന്നുള്ള ഉത്തമ ഉദാഹരണമായി ഇതൊക്കെ. എന്നിട്ട് എഴുതിയവന്റെ ക്വാളിറ്റി അതാണ് എനിക്ക് ചിരി വരും. വേറെ ആരെങ്കിലും എഴുതിയിട്ടെങ്കിൽ പിന്നെയും പറയാ. ഇവനൊക്കെ ഇന്നിപ്പോ കോടതിന്ന് വരെ എന്താ പറയുക, വിടുതൽ ഹർജി കൊടുത്തു പോലും. ഒരു പാപം പിടിച്ച 17 വയസ്സുള്ള ഒരു ചെക്കന, ഒരു ക്രൈമും ചെയ്യാത്ത, ഇനി ചെയ്ത് തന്നെ കൂട്ടിയ ഒരു വണ്ടിക്ക് കല്ലെറിയുന്നത് സ്വാഭാവികമല്ലേ? ഇവരെത്ര പേരെ എറിഞ്ഞു? മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിന്റെ നെറ്റിക്ക് വരെ കല്ലെറിഞ്ഞ് പൊട്ടിച്ചിട്ടില്ലേ? എന്നിട്ട് ഇവർ ആചാര്യനായിട്ട് അവിടെ നിന്ന് തീരുമാനിച്ച് ഗൂഢാലോചന നടത്തിയിട്ട് ആ പാവം പിടിച്ച് ആ ഒരു 17 വയസ്സുള്ള ഒരു കുഞ്ഞു മകനെ വെട്ടിക്കൊല്ലാൻ നേതൃത്വം കൊടുത്ത ഇവൻ വന്നിട്ടാണ് ഇപ്പൊ ഉണ്ടാക്കിയ ബുക്കുണ്ടാക്കിയ പോലും.